നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
വർഷങ്ങളായി ദളിത് വിഭാഗത്തിനിടയിൽ രാംവിലാസ് പാസ്വാൻ കെട്ടിപ്പൊക്കിയ ഒരു ഇമേജ് ഉണ്ട്. അത് പൊടുന്നനെ തകർക്കാൻ ആരെയും അനുവദിക്കില്ല എന്ന് ബിജെപിയെ പരസ്യമായി ആക്രമിച്ചുകൊണ്ട് ചിരാഗ് പാസ്വാൻ പറയുന്നത് ഈ ഒരു തെരഞ്ഞെടുപ്പ് വേളയിൽ, ബീഹാറിൽ തെരഞ്ഞെടുപ്പ് അത് പടിവാതിൽക്കൽ എത്തി നിൽക്കുമ്പോൾ അതൊരു കനത്ത ആഘാതമായി തന്നെയാണ് കണക്കാക്കുന്നത്. അതായത് സംവരണ സീറ്റുകളുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ വലിയ തർക്കമാണ് നടക്കുന്നത്. ചിരാഗ് പാസ്വാന്റെ പാർട്ടിക്ക് സീറ്റുകളൊന്നും അനുവദിക്കാൻ കഴിയില്ല എന്ന് തുടക്കം മുതൽ തന്നെ നിതീഷ് കുമാർ വ്യക്തമാക്കിയതാണ്. വേണമെങ്കിൽ ബിജെപി കോട്ടയിൽ സീറ്റുകൾ കൊടുക്കട്ടെ. ബിജെപി ആകട്ടെ അവരുടെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കാനുള്ള ധൃതിയിലാണ്. അവരെ സംബന്ധിച്ചിടത്തോളം ചിരാഗ് പാസ്വാൻ കേന്ദ്രത്തിൽ അവരുടെ ഭാഗമാണെങ്കിലും ബീഹാർ സംസ്ഥാന രാഷ്ട്രീയത്തിൽ ചിരാഗ് പാസ്വാന്റെ പാർട്ടിയെ ഒന്നുമല്ലാതാക്കാൻ വേണ്ടിയാണ് തീരുമാനിച്ചിരിക്കുന്നത്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ചിരാഗ് പാസ്വാനെ ഒരു ആയുധം പോലെ ഉപയോഗിച്ചാണ് ബിജെപി അവിടെ ഐക്യ ജനതാദളിനെ നിഷ്പ്രഭമാക്കിയത്. ഇപ്പോൾ ബിജെപിയുടെ ഔദാര്യത്തിലാണ് മുഖ്യമന്ത്രി കസേരയിൽ നിതീഷ് ഇരിക്കുന്നതെന്ന് തലങ്ങും വിലങ്ങും അവർ പറഞ്ഞ് ആക്ഷേപിച്ച് നടക്കുന്നത് അതുകൊണ്ടാണ്. ഇടയ്ക്ക് സഹികെട്ടായിരുന്നു നിതീഷ് കുമാർ ആർജെഡിയും കോൺഗ്രസുമായി സഖ്യമുണ്ടാക്കിയത്. എന്നാൽ പിന്നെയും നിതീഷ് സ്വന്തം അഭിമാനം പണയപ്പെടുത്തി വീണ്ടും ആർജെഡി ബന്ധം ഉപേക്ഷിച്ചുകൊണ്ട് ബിജെപിയുമായി കൂട്ടുകൂടി. എന്നാൽ ഇപ്പോൾ ചിരാഗ് പാസ്വാനുമായി ബന്ധപ്പെട്ട വിഷയം അതിസൂക്ഷ്മമായി വീക്ഷിച്ചു വരികയാണ് കോൺഗ്രസ്. കോൺഗ്രസ് ചിരാഗിന് കൊടുത്തിരിക്കുന്ന ഓഫർ എന്തെന്ന് വെച്ചാൽ ആർജെഡി സഖ്യവുമായി കൂട്ടുകൂടൂ, ചിരാഗ് പാസ്വാന്റെ പാർട്ടിക്ക് വലിയ നേട്ടമായിരിക്കും, 10 സീറ്റെങ്കിലും നൽകാമെന്നുള്ള രീതിയിലേക്കാണ് കോൺഗ്രസിന്റെ കോട്ടയിൽ ചിരാഗിന് സീറ്റ് നൽകാമെന്നുള്ള ഒരു സഹായവുമായി വരികയാണ്. ചിരാഗിനെ സംബന്ധിച്ചിടത്തോളം അതൊരു വലിയ ഗ്രാൻഡ് ഓഫറാണ്. കോൺഗ്രസ് 70 സീറ്റുകളാണ് ആർജെഡിയുമായി ബന്ധപ്പെട്ട സഖ്യത്തിലുള്ളത്. ആ കോട്ടയിൽ നിന്ന് കോൺഗ്രസിന് ആർക്ക് വേണമെങ്കിലും സീറ്റ് കൊടുക്കാം. 70 സീറ്റിൽ 10 സീറ്റ് കൊടുത്താലും നഷ്ടമില്ല. ചിരാഗിന്റെ വോട്ട് കൂടി കിട്ടിയാൽ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം വലിയ അഭിമാന പോരാട്ടം നടത്തിയെടുക്കാൻ കഴിയും. 60 സീറ്റ് ബാക്കിയുള്ളതിൽ ഏറ്റവും കുറഞ്ഞത് 30 സീറ്റെങ്കിലും ജയിച്ചാൽ ആർജെഡി കോൺഗ്രസ് സഖ്യം ചിരാഗുമായി ബന്ധപ്പെട്ട സഹായത്തോടു കൂടി, ഇടതുമുന്നണിയുമായി ബന്ധപ്പെട്ട സഹായത്തോടു കൂടി അധികാരത്തിലേക്ക് എത്തിയാൽ ബിജെപിയുടെ കട്ടയും പടവും മടങ്ങും എന്നുള്ളതിൽ സംശയമൊന്നുമില്ല. കേന്ദ്രമന്ത്രിസ്ഥാനം പോയാൽ പോട്ടെ, സംസ്ഥാനത്ത് മന്ത്രിയായി തുടർന്നാലും വേണ്ടില്ല, തന്റെ പിതാവിന്റെ മണ്ണിൽ, തന്റെ പിതാവിന്റെ ശക്തി കേന്ദ്രത്തിൽ ഒരു നഷ്ടമുണ്ടാക്കാൻ താനായി ഇനി ശ്രമിക്കില്ല. ബിജെപിയുമായുള്ള സഖ്യം ഉപേക്ഷിക്കാൻ തയ്യാറായി നിൽക്കുകയാണ് എൽജെപിയിലെ 5 എംപിമാർ. കോൺഗ്രസുമായി സഹകരിച്ച് മുന്നോട്ട് പോകാം, വേണ്ടി വന്നാൽ കോൺഗ്രസിലേക്ക് എൽജെപിയെ ലയിപ്പിക്കാൻ വരെ ചിരാഗ് തയ്യാറായി നിൽക്കുന്ന ഒരു സാഹചര്യം. മദൻ മോഹൻ ഝായും അതുപോലെ തന്നെ ഇപ്പോഴത്തെ യുവ നേതാവായിട്ടുള്ള കനയ്യകുമാറുമൊക്കെയായി കൃത്യമായ സംവാദത്തിലേക്ക് ചിരാഗ് പാസ്വാൻ കടക്കുകയാണ്. ഒരുപക്ഷെ ചിരാഗ് പാസ്വാന്റെ ജീവിതത്തിലെ ഏറ്റവും നിർണായകമായിട്ടുള്ള വഴിത്തിരിവായി ഇത് മാറും എന്നുള്ളതിന് യാതൊരു തർക്കവുമില്ല.